ഒരാളും ജീവിതത്തിൽ കടന്നു പോകരുത് എന്ന് ഞാൻ വ്യക്തിപരമായിട്ട് ഒത്തിരിയേറെ ആഗ്രഹിക്കുന്ന ഒരു അനുഭവത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു കാര്യം ചോദിക്കട്ടെ, ഭിക്ഷക്കാരൻ നമ്മൾ വിളിക്കുന്ന കുറേ പേരില്ലേ, I mean നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കാണുന്ന അവരിൽ നിന്ന് നിങ്ങൾക്ക് ഭിക്ഷ കിട്ടിയിട്ടുണ്ടോ? ഒരു പക്ഷെ നമുക്ക് ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല, നമ്മളാരും അവരിൽ നിന്ന് വാങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവില്ല. പക്ഷെ അങ്ങനത്തെ ഒരു അനുഭവത്തിലൂടെ കടന്നുപോയൊരു വ്യക്തിയാണ് ഞാൻ. കഴിഞ്ഞ അധ്യായങ്ങളിൽ ഞാൻ പറഞ്ഞു മമ്മിക്ക് ക്യാൻസറാണത് ഡിറ്റക്റ്റ് ചെയ്തു, 4ാമത്തെ സ്റ്റേജ് കഴിഞ്ഞിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ. അതിനുശേഷം ഇപ്പോൾ ക്യാൻസറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാവുന്നവർക്കറിയാം, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ കീമോയാണ്. പക്ഷേ ഈ കീമോ ചെയ്യണമെങ്കിൽ അതിൻ്റെ തലേ ദിവസം രാത്രി ഒരു 2 ടാബ്ലറ്റ്സ് അന്ന് കഴിക്കണമായിരുന്നു. ഇന്നത്തെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. അന്നത്തെ കാലഘട്ടത്തിൽ എന്ന് വെച്ചാൽ 2016 മമ്മിയുടെ കീമോയൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പം ഈ കീമോ ചെയ്യുന്നതിൻ്റെ തലേ ദിവസം രാത്രി 2 ടാബ്ലറ്റ്സ് കഴിക്കണം. അല്ലെങ്കിൽ എന്ത് പറ്റും, ഈ കീമോ ചെയ്യുമ്പം അല്ലെങ്കിൽ കീമോ കഴിയുമ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് വൊമിറ്റിങ് തോന്നും. അപ്പോൾ ഈ 2 ടാബ്ലറ്റ് വാങ്ങാനായിട്ട് കാശ് വേണം, അതുപോലെ കീമോ ചെയ്യാനായിട്ട് കാശ് വേണം. അപ്പോൾ ഇതിനൊന്നും അന്നത്തെ സാഹചര്യത്തിൽ എൻ്റെ കയ്യിൽ 5-ൻ്റെ പൈസ ഇല്ലാത്തൊരു സമയമുണ്ടായിരുന്നു. കയ്യിലൊന്നുമില്ല, ആരോടും ചോദിക്കാനായിട്ടില്ല. കാരണം സഹായിക്കുന്നവർ കുറേ പേര് നമ്മളെ സഹായിച്ചു, ചോദിച്ചും അല്ലെങ്കിൽ കണ്ടറിഞ്ഞും ഒക്കെ സഹായിച്ചു ഒത്തിരി പേരുണ്ട്. പിന്നെ സഹായിക്കാനായിട്ട് ആരോടും ചോദിക്കാനായിട്ടില്ല എനിക്ക്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എവിടെ നിന്നെങ്കിലും നമുക്ക് എന്തെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ ആരെങ്കിലും സഹായിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി. കാരണം അന്ന് വൈകുന്നേരം മരുന്ന് വാങ്ങണം, പിറ്റേ ദിവസം കീമോ ചെയ്യാനുള്ള കാശ് ഒപ്പിക്കണം. അപ്പോൾ അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി അത്യാവശ്യം കുറേ കൂട്ടുകാരന്മാരോടോ അല്ലെങ്കിൽ അവരോടൊക്കെ സംസാരിച്ച്, പക്ഷേ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. അങ്ങനെ ഓടിപ്പാഞ്ഞ് രാവിലെ ഇറങ്ങിയത്, രാവിലെ 8 മണിക്ക് എങ്ങാണ്ട് ഇറങ്ങി, ഒന്നും കഴിച്ചിട്ടില്ല. കാരണം 5-ൻ്റെ പൈസ ഇല്ല പേഴ്സിൽ, ഒരു രൂപ പോലും എടുക്കാനില്ലാത്ത ഒരു ദിവസമായിരുന്നു. ഞാൻ ഇന്നും അത് ഓർക്കുന്നുണ്ട്, ഒരു രൂപ പോലും എടുക്കാനായിട്ടില്ല. ഞാൻ അങ്ങനെ ഓടിക്കതച്ച് ഞാൻ ആ ഓടിപ്പാഞ്ഞ് ഞാൻ എത്തിയത് ആലുവ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ഒരു കൊവേന്തപ്പള്ളിയുണ്ട്, സെയിൻറ്റ് ആന്റണീസ് ചാപ്പൽ. ഞാൻ അവിടെ ചെന്നത്. അപ്പോൾ ചാപ്പലിൻ്റെ ഏറ്റവും എന്ന് വെച്ചാൽ അൾത്താരോട് ചേർന്നുള്ളൊരു ഡോറ് തുറന്നിട്ടുണ്ട്. ഞാൻ അതിലൂടെ കയറി ഏറ്റവും പുറകിൽ പോയിരുന്നു. ഏതാണ്ട് സ്കൂൾ ടൈമൊക്കെ, സ്കൂളൊക്കെ വിട്ടൊരു സമയമാണെന്ന് തോന്നുന്നു. കുറേ പേര് എന്ന് വെച്ചാൽ ടീച്ചേഴ്സോ അങ്ങനെയൊക്കെയുള്ള കുറേ പേര് അവിടെ വന്നു, പള്ളിയിൽ അവിടെ ഇവിടെയൊക്കെയായിട്ട് അവരിയ്പ്പുണ്ട്. അപ്പോൾ ഞാനീ പുറകിലിരുന്ന് ഇങ്ങനെ ഇനി എന്ത് ചെയ്യും, ഇന്ന് മരുന്ന് വാങ്ങാനായിട്ട് കാശില്ല, കാശൊന്നും കിട്ടിയിട്ടില്ല, നാളത്തേക്ക് 5-ൻ്റെ പൈസ കയ്യിലില്ല, ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഒരു വല്യമ്മ, ഒരു എന്താ പറയുക, ഒരു 10-60 വയസ്സുണ്ടാകുമായിരിക്കും, ഒരു വല്യമ്മ ഈ പറഞ്ഞ ആ ഡോറിൽ കൂടെ അകത്തേക്ക് വന്നിട്ട് ആ പള്ളിയിലുള്ള എല്ലാ രൂപത്തിലും പോയി മുട്ടി, എല്ലാ രൂപത്തിലും പോയി മുട്ടി. എന്നിട്ട് വല്യമ്മ അവിടെ ഇരുന്ന എല്ലാവരുടെ അടുത്ത് കൈ നീട്ടാൻ തുടങ്ങി. പള്ളിയിലാണ്, കൈ നീട്ടാൻ തുടങ്ങി. അപ്പം ഞാൻ വണ്ടറടിച്ചിരിക്കുകയാണ്, ഇത് എന്താണ് വല്യമ്മ ഇങ്ങനെ കാണിക്കുന്നത്, കാരണം ഞാൻ ഇന്നവരെ അങ്ങനെ കണ്ടിട്ടില്ല. വല്യമ്മ അവിടെ വന്നിട്ട് എല്ലാവരുടെ അടുത്തും കൈ നീട്ടാൻ തുടങ്ങി. അപ്പോൾ ബാക്കി അവിടെ ഇരിക്കുന്നവരെല്ലാവരും കോട്ടും സ്യൂട്ടൊക്കെ ഇട്ട് ഭയങ്കര ടിപ് ടോപ്പായിട്ട് ഇരിക്കുന്നവരാണ്, ജോലിക്കാരാണല്ലോ. ചിലരൊന്നും മൈൻഡ് പോലും ചെയ്തില്ല, അവർ പ്രാർത്ഥിക്കുന്നത് കൊണ്ടായിരിക്കും, നമുക്കറിയില്ലല്ലോ. അവർ മൈൻഡിൽ ചിലർ വല്യമ്മ വരുന്ന കാണുമ്പോൾ തന്നെ കണ്ണടച്ചിരുന്നവരുണ്ട്. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഒരു രൂപയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു ചില്ലറയെങ്കിലും വല്യമ്മയുടെ കയ്യിൽ വെച്ച് കൊടുക്കുന്നവർ വല്യമ്മ ഒന്നും പറയുന്നില്ല. പക്ഷേ കണ്ണടച്ചിരിക്കുകയോ ഒന്നും കൊടുക്കാതിരിക്കുകയോ ചെയ്യുന്നവരെ വല്യമ്മ ആ പള്ളിയിൽ നിന്ന് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക, തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഭയങ്കരമായിട്ട്. എന്നുവെച്ചാൽ എല്ലാവരും കേൾക്കുകയാണ് വല്യമ്മ ഇത് പറയുന്നത്, മുറുമുറുക്കുമല്ല, എല്ലാവരും കേൾക്കുക വല്യമ്മ ഈ വഴക്ക് പറയുന്നു, ഒച്ചപ്പാടും തെറി പറയുന്നത്. അപ്പോൾ ഞാൻ ഉറപ്പിച്ചു എനിക്ക് കിട്ടും, കാരണം എൻ്റെ കയ്യിൽ കൊടുക്കേണ്ട 50 പൈസ പോലും ഇല്ലാതെ ഞാനിരിക്കുന്നത്. ഞാൻ ആ ഇരുന്ന സ്ഥലത്ത് തന്നെ ഞാൻ കുമ്പിട്ടിരുന്നു, തല കുമ്പിട്ട് അവിടെ ഇരുന്നു. വല്യമ്മ അങ്ങനെ എല്ലായിടത്തും പോയി എന്നെ വന്ന് തോണ്ടി, എൻ്റെ തോളത്ത് വന്നിങ്ങനെ തട്ടി. ഞാൻ തല പൊക്കിയില്ല, കാരണം എൻ്റെ മനസ്സിലിങ്ങനെയായിരുന്നു, ഉറങ്ങാണെന്ന് കരുതിയിട്ടെങ്കിലും പോട്ടെ, എന്തിനാ വെറുതെ ഒരു തെറി കേൾക്കുന്നത്. ഞാൻ തല പൊക്കിയില്ല. വല്യമ്മ രണ്ടാമതും ഇച്ചിരി ബലത്തിലൊന്ന് എന്നെ ഇങ്ങനെ ഒന്ന് നമ്മൾ പറയും തട്ടുക എന്ന് പറയില്ലേ, ഞാൻ തല പൊക്കിയില്ല. പക്ഷെ മൂന്നാമത് എന്നെ വല്യമ്മ ഇങ്ങനെ കുലുക്കി അങ്ങ് വിളിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിനി ഞാൻ കേൾക്കാൻ പോകുന്ന തല പൊക്കാത്തതിനായിരിക്കും. ഞാൻ എഴുന്നേറ്റു. എനിക്ക് ഒന്നും പറയാനില്ല വല്യമ്മയോട്, കാരണം ഞാൻ കണ്ണ് തുറക്കുമ്പോൾ കാണുന്ന വല്യമ്മ എൻ്റെ നേരെ കൈ നീട്ടുക, എൻ്റെ കയ്യിൽ 5-ൻ്റെ പൈസ ഇല്ല എന്ന്. ഞാൻ വല്യമ്മയോട് പറഞ്ഞു, വല്യമ്മ, ഞാനപ്പം ഞാൻ എഴുന്നേറ്റു, കാരണം എന്തോ ഞാൻ അറിയാതെ എഴുന്നേറ്റ് പോയി. എഴുന്നേറ്റിട്ട് ഞാൻ വല്യമ്മ എൻ്റെ കയ്യിൽ 5-ൻ്റെ പൈസ ഇല്ല, ഇങ്ങനെ തന്നെ ഞാൻ പറയും, ഇങ്ങനെ കൈ കൂപ്പിയിട്ടാണ് ഞാൻ പറയുന്നത്, കാരണം തെറി കേൾക്കാനായിട്ട് വയ്യ, അതുകൊണ്ടാണ്. വല്യമ്മ എൻ്റെ കയ്യിൽ 5-ൻ്റെ പൈസയില്ല, വല്യമ്മ ഒന്ന് നിൽക്കണം, ഞാൻ ആരെങ്കിലും കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനിങ്ങനെ കൈ കൂപ്പിപ്പോയി അറിയാതെ, ഞാൻ ആരെങ്കിലും കയ്യിൽ വാങ്ങിത്തരാം എന്നുകൊണ്ട് ഞാനിങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ വല്യമ്മ ഉണ്ടല്ലോ, ആ മുണ്ടിൻ്റെ മടിക്കുത്തിൽ വെച്ചിരുന്ന ഈ ചില്ലറയാണ്, ആ ചില്ലറ മൊത്തം എടുത്തിട്ട് ഞാനിങ്ങനെ നിന്ന് എൻ്റെ കയ്യിലേക്ക് വല്യമ്മ ഈ ചില്ലറ തൊട്ടുകളൊക്കെ ഇട്ടു. ആൾ എണ്ണിയത് പോലുമില്ല, ആൾ മടിയിൽ നിന്ന് എടുത്തിട്ട് ഇത് മൊത്തം എൻ്റെ കയ്യിലേക്ക് ഇട്ടിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വല്യമ്മ ഒരു 10 രൂപ എടുത്തു ചില്ലറ. 10 രൂപ എന്ന് പറയാൻ കാരണമുണ്ട്, കാരണം വല്യമ്മ എന്നോട് പറഞ്ഞു, മോനെ കാശ് വരുമ്പോൾ നീ അത് നോക്കിയിരിക്കരുത്, ഈ 10 രൂപ വല്യമ്മ എടുക്കുക, വല്യമ്മയ്ക്ക് ചായ കുടിക്കണം, ബാക്കിയത്തെ കാശ് നീ കയ്യിൽ വെച്ചോ. ഇത്രയും പറഞ്ഞിട്ട് വല്യമ്മ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഞാൻ സത്യം ഞാൻ ഇങ്ങനെ നിന്നിട്ടുണ്ടല്ലോ, ഞാനിങ്ങനെ എനിക്കറിയില്ല, ഞാൻ 2 മിനിറ്റ് ഞാൻ അങ്ങനെ തന്നെ ഞാൻ നിന്നുപോയി. കാരണം അവിടെ എന്താ സംഭവിച്ചതെന്ന് പോലും എനിക്ക് മനസ്സിലാവുള്ള. ഞാനിങ്ങനെ നിന്നു. പെട്ടെന്ന് ഞാനിങ്ങനെ ഒരു സ്ഥലകാലബോധമൊക്കെ വന്ന് ഞാൻ നോക്കുമ്പം എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ചില്ലറ തൊട്ടുകൾ കിടപ്പുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി സ്വപ്നമല്ല ഞാൻ കണ്ടത്. ഞാൻ പതിയെ അവിടെ ഇരുന്നു. അവിടെ ഇരുന്നിട്ട് ഞാൻ ഇത് മൊത്തം ഒന്ന് എണ്ണി നോക്കി. 18 രൂപയുണ്ടായിരുന്നു അതിനകത്ത്, 18 രൂപ. ഞാൻ വേഗം പുറത്തിറങ്ങി അവിടെ മൊത്തം ഞാൻ വല്യമ്മേനെ നോക്കി. ഞാൻ വല്യമ്മേനെ കണ്ടില്ല.
ഈ 18 രൂപയ്ക്ക് ഇന്ന് എത്ര ലക്ഷം കോടി എന്ന് പറഞ്ഞാലും എനിക്ക് അന്ന് കിട്ടിയ ആ ഒരു 18 രൂപയുടെ മൂല്യം ഇന്നതിന് ഒരിക്കലും ഉണ്ടാകത്തില്ല. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഭിക്ഷ തെണ്ടി ജീവിച്ചിരുന്ന ഒരു വല്യമ്മയാണ് അന്ന് എനിക്ക് ഭിക്ഷ തന്നത്. അതും വല്യമ്മയുടെ പാത്രത്തിൽ നിന്ന്. ഞാൻ പെട്ടെന്ന് എന്താ പറയുക, ബൈബിളിൽ പറയുന്ന പോലെ വിധവയുടെ 2 ചെമ്പ് തുണ്ട് എന്ന് പറഞ്ഞ പോലെ അന്നത്തേക്കുള്ള ഒരു ഗ്ലാസ് ചായക്കുള്ള കാശാണ് ആ വല്യമ്മ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയത്. ബാക്കി ആ വല്യമ്മ എൻ്റെ കയ്യിലേക്ക് ഇട്ട് തന്നു. കാശിന് വേണ്ടിയിട്ട് നീ ഒരിക്കലും ഒന്നിനും ഇറങ്ങരുത് എന്നുള്ളതാണ് വല്യമ്മ അന്ന് എന്നോട് പറഞ്ഞത്. ഈ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ ഏറ്റവും ആത്മാർത്ഥത്തോട് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇപ്പം ഞാനീ പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കിയാൽ മതി. എത്രയേറെ നമ്മളൊന്നും അല്ലാതായി തീർന്നൊരു നിമിഷം അത്, അല്ലേ? അപ്പോൾ ആ വല്യമ്മ എന്നെ പഠിപ്പിച്ചൊരു കാര്യം, ഒരിക്കലും ഒരു കാലത്തും പണത്തിന് പിന്നാലെ ഓടരുത്. പണമെന്ന് പറയുന്നത് ഒരുപക്ഷെ ഇന്ന് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ചിലപ്പോൾ നാളെ എൻ്റെ കയ്യിലുണ്ടാവില്ല. ഒരുപക്ഷെ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്തവരാരെങ്കിലും ആയിരിക്കും നമ്മളെ സഹായിക്കാനായിട്ട് നമുക്ക് ചുറ്റും ഉണ്ടാവുക. അതുകൊണ്ട് പണത്തിൻ്റെ പിന്നാലെ ഓടരുത്, പണത്തിൻ്റെ പേരിൽ അഹങ്കരിക്കരുത്. പണത്തിന് മീതെ പരുന്തും പറക്കില്ലെന്ന് പഴഞ്ചൊല്ലുണ്ട്. ഇന്നത്തെ നമ്മുടെ കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമുണ്ടല്ലേ, പണമുണ്ടെങ്കിൽ അവൻ എന്തും ചെയ്യാം എന്നുള്ള കാലഘട്ടത്തിലേക്കാണ് നമ്മളിന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ എൻ്റെ മനസാക്ഷി എന്നെ കുറ്റപ്പെടുത്താതിരിക്കണമെങ്കിൽ പണത്തിന് വേണ്ടി ഞാൻ എന്നെ വിറ്റ് ജീവിക്കരുത്. പണത്തിന് പണം തന്നെ വേണം, ശരിയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ ലോകം മുഴുവനും ഓടുന്നതും എല്ലാവരും ജോലി ചെയ്യുന്നതും എല്ലാം ശരിയാണ്. പക്ഷേ അതിനോടുള്ള നമ്മുടെ സമീപനം, നമ്മുടെ ആവശ്യത്തിന് നമുക്ക് പണം വേണം, അനാവശ്യത്തിന് വേണ്ടിയിട്ടല്ല, ആർത്തിക്ക് വേണ്ടിയിട്ടല്ല. അതുപോലെ തന്നെ പണത്തിനോട് ആർത്തിയില്ലാത്തവരായിട്ട് ജീവിക്കുക. പണത്തിനോട് നമുക്ക് ആർത്തി തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതം നേരെ താഴേക്ക് പോകും. അപ്പോൾ ആ വല്യമ്മ അന്ന് എന്നെ പഠിപ്പിച്ച കാര്യം, മോനെ കാശ് ഇന്ന് വരും നാളെ പോവും, നീ അതോർത്ത് നീ വിഷമിക്കരുത്. അന്ന് ആ വല്യമ്മ എനിക്ക് തന്ന വാക്ക്, അല്ലെങ്കിൽ അന്ന് ആ വല്യമ്മ എനിക്ക് തന്ന ആ ഒരു ഉപദേശം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്, എൻ്റെ കാതുകളിലുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. പണത്തിനെ ഓർത്ത്, പണത്തെ ഓർത്ത് അഹങ്കരിക്കാതിരിക്കുക, അതിനുവേണ്ടി വാശി കാണിക്കാതിരിക്കുക, ആർത്തി കാണിക്കാതിരിക്കുക.